കട്ടിലിന് ഒരു ലക്ഷം, പതിനൊന്ന് ലക്ഷത്തിന്റെ ടാക്സിയോട്ടം, മൊത്തം ചെലവ് പതിനൊന്ന് കോടിയോളം. ധൂർത്തിന്റെ ഘോഷയാത്ര. അടിമുടി ധൂർത്ത് നടന്നതിന്റെ തെളിവായി മാറുകയാണ് ആഗോള Ayyappa സംഗമത്തിന്റെ കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട്. അടിമുടി ധൂർത്ത് നടന്നതിന്റെ തെളിവായി മാറുകയാണ് ആഗോള Ayyappa സംഗമത്തിന്റെ കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട്. മൊത്തം പതിനൊന്ന് കോടിയോളം രൂപ സംഗമത്തിന് ചെലവായെന്ന് ഇതിൽ വ്യക്തമാകുന്നു. ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിന്നും അഞ്ചു കോടി രൂപ എടുക്കുകയും അതിൽ മൂന്നര കോടി രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയ മൂന്ന് കോടിയോളവും ദേവസ്വം ഫണ്ടിൽ നിന്നുള്ള രണ്ട് കോടിയും ബാങ്ക് പലിശയും ചേർത്ത് ഏഴ് കോടിയോളം രൂപയാണ് ഇതുവരെ കൊടുത്തു തീർക്കാനായത്. അഞ്ചു കോടിയോളം രൂപ ഇനിയും കൊടുക്കാനുണ്ട്. ബജറ്റിൽ നിശ്ചയിച്ചതിലും ഉയർന്ന നിരക്കിലാണ് മിക്കതും ചെലവായിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഉപഹാരമായി നൽകിയ Ayyappa വിഗ്രഹങ്ങൾ വാങ്ങിയതിന്റെ ബില്ലുകൾ കൃത്യമല്ലെന്നാണ് വിവരം. പല സാധനങ്ങളും വാങ്ങിയതിന്റെ ബില്ലുകളില്ല. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ നൽകിയ കരാറിൽ പത്ത് ശതമാനം അധിക തുക അനുവദിക്കാനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. സംഗമം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി തലേന്ന് പമ്പയിലെത്തിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു ലക്ഷം രൂപയുടെ കട്ടിലും മെത്തയുമാണ് വാങ്ങിയത്. ഇതിപ്പോൾ ദേവസ്വം മരാമത്ത് ഓഫീസിലുണ്ട്. നാലായിരം ലിറ്ററിന്റെ വാട്ടർ ടാങ്കും അനുബന്ധ ടാപ്പുകളും സ്ഥാപിക്കാൻ അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവായതായും കാണിച്ചിരിക്കുന്നു. എന്നാൽ വാങ്ങിയ സാധനങ്ങൾ സ്വത്തുവകയായി കാണിച്ചതിൽ ഈ വാട്ടർ ടാങ്ക് കാണുന്നില്ല. നൂറ്റൻപത് മെത്തകൾ വാങ്ങിയതായി സ്റ്റേറ്റ്മെന്റിലുണ്ടെങ്കിലും അൻപതെണ്ണത്തിന്റെ ബില്ലുകളില്ല. മെത്തകളെല്ലാം പോലീസിന്റെ വിശ്രമ കേന്ദ്രത്തിനാണ് നൽകിയത്. സംഗമം കഴിഞ്ഞും പോലീസാണ് ഇവ സൂക്ഷിക്കുന്നത്.